നമസ്കാരം. ടെക്നോളജി വളരുന്നതിനനുസരിച്ച് തട്ടിപ്പുകളും വൈവിധ്യമേറുകയാണ്. ഓൺലൈൻ തട്ടിപ്പുകാർ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് ആളുകളിൽ നിന്നും തട്ടിയെടുക്കുന്നത്. അഭ്യസ്ത വിദ്യരായവരെ പോലും അതിവിദഗ്ധമായി കബളിപ്പിക്കുന്ന തരത്തിലുള്ള ഓൺലൈൻ മോഷണങ്ങൾ ഇന്ന് പലപ്പോഴും നടക്കുകയാണ്. പലപ്പോഴും തട്ടിപ്പിന് ഇരയാകുന്നവർ ഇത് പോലീസിൽ പരാതിപ്പെടാൻ വൈകുന്നതും പണം തിരിച്ചുപിടിക്കാൻ കഴിയാത്തവണ്ണം നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്നുണ്ട്. എന്താണ് സിം സ്വാപ്പ് തട്ടിപ്പ്? നിലവിൽ വ്യാപകമായി നടക്കുന്ന സൈബർ തട്ടിപ്പാണ് സിം സ്വാപ്പ് എന്ന് പറയുന്നത്. മറ്റു തട്ടിപ്പുകളെ പോലെ നമ്മളായിട്ട് കൊടുക്കുന്ന കാശല്ല, ബാങ്ക് അക്കൗണ്ട് മുഴുവൻ നിമിഷങ്ങൾക്കുള്ളിൽ കാലിയാക്കാൻ സിം സ്വാപ്പിന് സാധിക്കും. സൈബർ കുറ്റവാളികൾ നിങ്ങളുടെ ഫോൺ നമ്പറുകളിലേക്ക് ആക്സസ് നേടിയെടുത്താണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. കോളുകൾ, അതോടൊപ്പം തന്നെ ടെക്സ്റ്റുകൾ, ഒറ്റത്തവണ പാസ്വേഡുകൾ അടക്കം ഇങ്ങനെ തട്ടിപ്പുകാർ ചോർത്തിയെടുക്കും. ഉന്നമിട്ടയാളുടെ ഡേറ്റ അടിച്ചുമാറ്റിയാണ് സിം സ്വാപ്പ് തട്ടിപ്പുകാർ ഹാക്കിംഗ് ശ്രമം ആരംഭിക്കുന്നത്. വ്യാജ കസ്റ്റമർ കെയർ കോളുകൾ, അതോടൊപ്പം തന്നെ ഫിഷിംഗ്, അതോടൊപ്പം ഇമെയിലുകൾ, അതായത് ഫിഷിംഗ് ഇമെയിലുകൾ അല്ലെങ്കിൽ ഡാർക്ക് വെബിൽ നിന്നടക്കമുള്ള ലീക്കായ ഡേറ്റാബേസുകൾ എന്നിവ ഉപയോഗിച്ചാണ് നിങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുക. നിങ്ങളുടെ പേര്, വിലാസം, ജനനത്തീയതി അടക്കമുള്ള വ്യക്തിഗത വിവരങ്ങൾ ഇങ്ങനെ ആദ്യം അവർ കൈക്കലാക്കുന്നു. തുടർന്ന് ഈ വിശദാംശങ്ങൾ ഉപയോഗിച്ച് നിങ്ങളാണെന്ന വ്യാജേന തട്ടിപ്പുകാർ നിങ്ങളുടെ മൊബൈൽ ദാതാവിനെ ബന്ധപ്പെടും. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടുവെന്ന് പറയുകയും പുതിയ സിം ആവശ്യപ്പെടുകയും ചെയ്യും. ISP നിങ്ങളാണെന്ന് ഇക്കാര്യം ആവശ്യപ്പെടുന്നത് എന്ന് കരുതി നിങ്ങളുടെ സിം ബ്ലോക്ക് ചെയ്ത് പുതിയ സിം ആക്റ്റീവ് ആക്കും. ഈ പുതിയ സിം തട്ടിപ്പുകാർക്കാണ് ലഭിക്കുക. തുടർന്ന് ഇതുപയോഗിച്ച് നിങ്ങളുടെ പാസ്വേഡുകൾ റീസെറ്റ് ചെയ്യാനും OTP സ്വീകരിക്കാനും ഇവർക്ക് സാധിക്കും. ഇതോടെ നിമിഷങ്ങൾ കൊണ്ട് ബാങ്ക് അക്കൗണ്ട് കാലിയാവുകയും ചെയ്യും. സിം സ്വാപ്പ് എങ്ങനെ തിരിച്ചറിയാം? കാരണമൊന്നുമില്ലാതെ പെട്ടെന്ന് ഫോണിന്റെ നെറ്റ്വർക്ക് സിഗ്നൽ നഷ്ടപ്പെടുകയും കോളുകൾ വിളിക്കാനോ മെസ്സേജ് സ്വീകരിക്കാനോ കഴിയില്ല. കൂടാതെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനും കൂടാതെ ലോഗിൻ അലേർട്ട് ലഭിക്കുകയും ചെയ്യും. മറ്റൊരു ഡിവൈസിൽ നിങ്ങളുടെ സിം സജീവമാക്കിയിട്ടുണ്ടെന്ന സന്ദേശം ലഭിക്കും. സിം സ്വാപ്പ് തട്ടിപ്പിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ മൊബൈൽ അക്കൗണ്ടിൽ എപ്പോഴും ഒരു പിൻ അല്ലെങ്കിൽ പാസ്വേഡ് സെറ്റ് ചെയ്യുക. അതുവഴി വെരിഫിക്കേഷൻ കൂടാതെ ആർക്കും നിങ്ങളുടെ സിം സ്വാപ്പ് ചെയ്യാൻ കഴിയില്ല. 2 ഫാക്ടർ ഒതന്റിക്കേഷൻ SMS-ന് പകരം ഒരു ഒതന്റിക്കേറ്റർ ആപ്പ് ഉപയോഗിക്കുക. ഇത് തട്ടിപ്പുകാർക്ക് കോഡ് ലഭിക്കുന്നത് തടയുന്നു. ഓൺലൈനിൽ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുകയാണ് ഏറ്റവും കൂടുതൽ ഉചിതം. കാണുന്ന ലിങ്കുകളിൽ മുഴുവൻ ക്ലിക്ക് ചെയ്യുന്ന പ്രവണതയും ഒഴിവാക്കണം. തട്ടിപ്പ് നടന്നതായി സംശയം വന്നാൽ പരിശോധിച്ച ശേഷം ഉടൻ തന്നെ നിങ്ങളുടെ സർവീസ് ദാതാവിനെ അറിയിക്കണം. നിങ്ങൾ എത്ര വേഗത്തിൽ നടപടി സ്വീകരിക്കുന്നുവോ അത്രയും വേഗത്തിൽ തട്ടിപ്പ് തടയാനുള്ള സാധ്യത കൂടും. പണം നഷ്ടമായാൽ ഒരിക്കലും പരാതി നൽകാതെ ഇരിക്കരുത്. ഉടൻ തന്നെ മൊബൈൽ കമ്പനികളെയും അതോടൊപ്പം തന്നെ സൈബർ പോലീസിനെയും സമീപിക്കുക. News desk, Tatwamayi TV.